തൃശ്ശൂർ ഒളരിക്കര എടവക സ്വദേശിയാണ്. ചെന്നൈയിലാണ് താമസം. എൻ്റെ അമ്മ സ്ഥിരമായി കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും അമ്മ മാതാവിൽ ഒരുപാട് വിശ്വാസമുള്ള വ്യക്തിയാണ് എൻ്റെ അമ്മ. അപ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് കൃപാസന അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്, വരാൻ പറയാറുണ്ട്. പക്ഷെ എനിക്കധികം വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ നാല് വർഷം കഴിഞ്ഞിട്ടാണ് ഗർഭിണിയാവുന്നത്. എല്ലാം വളരെ നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മൂന്നാം മാസം സ്കാനിൽ കുഞ്ഞിന് ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു, സ്കാൻ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ. എന്നിട്ട് അത് കൺഫേം ചെയ്യാൻ വേണ്ടി അപ്പോൾ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ ആ റിസൾട്ടിലുണ്ടായിരുന്നത് എൻ്റെ കുഞ്ഞിനെ ഡൗൺ സിൻഡ്രോം പോസിറ്റീവാണ്. അപ്പോൾ വൈകല്യമുള്ള ഒരു കുഞ്ഞാണ് ജനിക്കാൻ പോകുന്നത് എന്നുള്ളത് അവർ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും സംബന്ധിച്ച് ഇത് വളരെ വിഷമമുള്ളൊരു കാര്യമായിരുന്നു. ഞങ്ങൾക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് മാനസികമായി ഞങ്ങൾ തളർന്നു പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഈ റിസൾട്ട് കിട്ടിയ അന്ന് രാത്രി ഞങ്ങൾ ഡോക്ടറുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഓൾറെഡി ഈ സ്കാൻ ചെയ്ത ഡോക്ടർ അറിയിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഡോക്ടറിന് ഇങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ നമുക്ക് അഡ്വൈസ് തന്നത് നിങ്ങൾ അബോർഷൻ ചെയ്യുമായിരിക്കും നല്ലത്, കാരണം വൈകല്യമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടീനെ നിങ്ങൾ ആജീവനാന്തം ഒരു സ്പെഷ്യൽ ചൈൽഡ് പോലെ വേണം വളർത്താനായിട്ട്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അത് എങ്ങനെയായിരിക്കും പുറത്തേക്ക് വരാം എന്ന് പോലും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഡോക്ടർ നമ്മുടെ അടുത്ത് വിശദീകരിച്ച് തന്നത്. അപ്പോൾ അബോർഷനാണ് അവർ സജസ്റ്റ് ചെയ്ത ഏറ്റവും നല്ലൊരു മാർഗം എന്നുള്ളത്. പക്ഷേ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ ആ ടേബിളിൽ ഇരുന്നു കൊണ്ട് ആ നിമിഷം തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ഞങ്ങൾക്ക് എന്തായാലും അബോർഷൻ ചെയ്യാൻ സാധിക്കില്ല, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് നേടിയൊരു കുഞ്ഞാണ്, ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത്. എൻ്റെ ഹസ്ബൻഡും അതേപോലെ തന്നെ സ്ട്രോങ് ആയി പറഞ്ഞു, ഞങ്ങൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നതെന്ന്. അപ്പോൾ ഡോക്ടർ വീണ്ടും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാവുന്ന ദോഷങ്ങൾ നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് മതി തീരുമാനം എന്നൊക്കെ. അപ്പോൾ ആ ടേബിളിലിരുന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞ ഒറ്റൊരു വാചകം ഇതാണ്, എൻ്റെ ദൈവം പൂർണ്ണനാണ്, അദ്ദേഹം സൃഷ്ടിക്കുന്ന എൻ്റെ കുഞ്ഞും പൂർണ്ണനായിരിക്കും എന്നുള്ളത്. ഇനി ഇതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ഞങ്ങളുടെ അടുത്ത് നടത്തരുത് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഡോക്ടറിന് ഇങ്ങനത്തെ ഒരു വിശ്വാസം ഞാൻ ക്രിസ്ത്യാനികളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നുള്ളത്. പക്ഷേ എൻ്റെ മനസ്സ് തീർത്തും തകർന്നൊരവസ്ഥയിലായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞുവെങ്കിലും പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ടായിരിക്കാം, പക്ഷെ തീർത്തും തകർന്നൊരവസ്ഥയിലായിരുന്നു. ഇനി എന്തായിരിക്കും ഒന്നും എനിക്കറിയില്ല. അങ്ങനെ അന്ന് രാത്രി തിരിച്ചു വന്ന് പിറ്റേ ദിവസം രാവിലെ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ ഫോണിലാണ് പറയുന്നത് ഇങ്ങനത്തെ ഒരു കാര്യം. ഞാൻ പൊട്ടിക്കരഞ്ഞ് പറയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല, അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, ഞാനാണ് പറയണേ, നിൻ്റെ അമ്മയാണ് ഞാൻ, ഞാനാ പറയണേ, നീ അമ്മ മാതാവിൻ്റെ അടുത്ത് കൃപാസനത്തിൽ പോകും, സാക്ഷ്യം പറയുന്നത് ഇപ്പം തന്നെ നീ നേർന്നോ, നിനക്ക് നിൻ്റെ കുഞ്ഞിന് ഒരു പ്രശ്നവും വരില്ല എന്നുള്ളത്. ആ നിമിഷം എൻ്റെ മനസ്സ് പൂർണ്ണമായും ആ ഒരു ഒരു തുറവി എന്ന് പറയില്ലേ, എന്തൊരു ബ്ലോക്കായിരുന്നു എനിക്ക് അമ്മ മാതാവിലേക്ക് വരാനും കൃപാസനവും ഇതെല്ലാം എനിക്കൊരു ബ്ലോക്കായിരുന്നു. ഞാൻ സ്ഥിരമായി കേൾക്കുന്നൊരു കാര്യമാണെങ്കിലും എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് അമ്മ മാതാവ് ഒരു പക്ഷേ എനിക്ക് ആ സ്വീകാര്യത എൻ്റെ മനസ്സിന് നൽകിയത്. എൻ്റെ മനസ്സ് ആ നിമിഷം തുറന്നു, പൂർണ്ണമായും ഇതാണ് എൻ്റെ സൊല്യൂഷൻ, ഇവിടെ എനിക്ക് എന്തൊരു സൊല്യൂഷൻ ഉണ്ട് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്ക് ആ നിമിഷം വന്നു. എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസവും സമാധാനവും വന്നു. ആ നിമിഷം മുതൽ ഞാൻ എൻ്റെ ഗർഭാവസ്ഥയെ, എൻ്റെ കുഞ്ഞിനെ പൂർണ്ണമായി ഞാൻ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. പക്ഷെ അന്ന് മുതൽ എനിക്ക് കൃപാസനത്തിൽ വരണം എന്നൊരൊറ്റ ചിന്ത മാത്രമായിരുന്നു മനസ്സിൽ. അതുവരെ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു, ഞാൻ വന്നില്ല, പ്രാർത്ഥിച്ചില്ല, ഒന്നുമില്ല. പക്ഷെ അതിനുശേഷം ഞാൻ ചെന്നൈയിലാണുള്ളത്. അതിനുശേഷം എങ്ങനെയെങ്കിലും എനിക്ക് അമ്മ മാതാവിൻ്റെ അടുത്ത് എത്തിയാൽ മതി, എൻ്റെ കുഞ്ഞിനെ നേരിട്ട് വന്ന് എനിക്ക് അമ്മ മാതാവിന് സമർപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു. അപ്പം അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വിശ്വാസ പ്രമാണം എപ്പോഴും ചൊല്ലും, ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ജനുവരി പത്തിനാണ് ഞാൻ നേരിട്ട് ചെന്നൈയിൽ നിന്ന് ആലപ്പിയിലേക്ക് നേരിട്ട് ഇവിടെ വന്ന് ഇറങ്ങി. ഇവിടെ വന്ന് ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഇതേ സ്ഥലത്ത് അവിടെ ഇരുന്നുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാനൊന്നും പ്രാർത്ഥിച്ചില്ല, കരച്ചിൽ മാത്രമായിരുന്നു. കരഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഇരുന്നിരുന്നത്, വേറെ ഒന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ അമ്മ മാതാവിനെ ഞാൻ അന്ന് ഇവിടെ ഇരുന്ന് പൂർണ്ണമായിട്ടും എൻ്റെ കുഞ്ഞിനെ, ഉദരത്തിലുള്ള എൻ്റെ കുഞ്ഞിനെ ഇനി നിൻ്റെ കുഞ്ഞാണ് അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനിവിടുന്ന് പോയത്. ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയണം, എനിക്ക് പൂർണ്ണമാ പൂർണ്ണമായ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ, ഒരു തരി കുറവ് പോലും ഇല്ലാത്തൊരു കുഞ്ഞിനെ എനിക്ക് തന്നേ പറ്റൂ, നിനക്കത് സാധിക്കുമെന്ന് എല്ലാവരും പറയുന്നു, ഞാനും ഇപ്പോൾ വിശ്വസിക്കുന്നു, എനിക്ക് തന്നേ പറ്റൂ എന്ന് ഞാൻ ഉറച്ച് പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് ഞാനിവിടുന്ന് പോകുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഈ ഉടമ്പടിയിലുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ നിർവഹിക്കാൻ അമ്മ മാതാവ് എനിക്ക് വലിയ കൃപ തന്നു. അതെൻ്റെ കഴിവല്ല, ഗർഭാവസ്ഥയാണ്, പക്ഷേ എങ്കിലും എനിക്ക് പൂർണ്ണമായി അത് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ പള്ളിയിലെ എല്ലാ പ്രാവശ്യവും കുർബാന ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് മാസിനും ഞാൻ പോവും, തമിഴ് മാസിനും ഞാൻ പോവും. അത് കഴിഞ്ഞ് അവിടെ നിന്നിട്ടുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ ഈ പേപ്പർ കൊടുക്കായിരുന്നു. എനിക്കിതെല്ലാം വളരെ മടിയുള്ളൊരു കാര്യമായിരുന്നു, എനിക്കിതൊന്നും ഇഷ്ടമല്ലായിരുന്നു പണ്ട്. പക്ഷേ ഇതെല്ലാം എനിക്ക് പൂർണ്ണമായി ചെയ്യാനുള്ള കൃപ അമ്മ മാതാവ് എനിക്ക് തന്നു. എൻ്റെ ഓഫീസിലായാലും ഒരാൾ എൻ്റെ അടുത്തൊരു വിഷമോ സങ്കടമോ പറയുമ്പോൾ ഞാൻ അപ്പോൾ തന്നെ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബാഗിൽ അപ്പോൾ തന്നെ ഈ പേപ്പറൊക്കെ എടുത്ത് കൊടുക്കും. ക്രമേണ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ കുഞ്ഞിനേക്കാൾ ഉപരി അമ്മ മാതാവിന് എന്നിലൂടെ ഒരുപാട് പേർക്ക് അമ്മ മാതാവിനെ എത്തിക്കാൻ സാധിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു പ്രോസസ്സിലൂടെ എനിക്ക് ലഭിച്ചു. അതിനുശേഷമാണെങ്കിലും പലപ്പോഴും മനസ്സിലൊരു പതർച്ച വരും, എങ്ങാനും ഇങ്ങനെയാവോ അങ്ങനെയാവോ എന്നൊക്കെ ചിന്തിക്കുമ്പോഴെല്ലാം എൻ ഞാനാണിവിടെ വന്ന് ഉടമ്പടി എടുത്തതെങ്കിലും എൻ്റെ ഹസ്ബൻഡിന് എന്നേക്കാൾ കൂടുതൽ വിശ്വാസമായി. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഇല്ല നമുക്ക് പൂർണ്ണ ആരോഗ്യമുള്ള നല്ല കുഞ്ഞിനെ എന്നെ കിട്ടും, നീ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്നതല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നതല്ലേ. അപ്പോൾ അദ്ദേഹത്തിൽ ആ ഒരു വിശ്വാസം എനിക്ക് കണ്ടു. അതേപോലെ തന്നെ കുടുംബ പ്രാർത്ഥന കൃത്യമായി ഞങ്ങൾ ചെല്ലുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ പ്രാർത്ഥനകളും ചെല്ലുമായിരുന്നു.
എൻ്റെ അപ്പ വിശ്വാസിയാണ്, പക്ഷേ അങ്ങനെ കുടുംബ പ്രാർത്ഥനയിൽ വലിയ വിശ്വാസമോ കുർബാനയിൽ വലിയ വിശ്വാസമോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ബൈബിൾ വായിച്ച് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ അപ്പ ഒരുപാട് പ്രാർത്ഥനയിലേക്ക് വന്നു. ബൈബിൾ ആദ്യമായിട്ട് വായിക്കുന്നത് ഞാൻ അതിന് ശേഷം കണ്ടു. കൃത്യമായൊരു ചിട്ട, പ്രാർത്ഥനയിലൊരു ചിട്ട ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു. ഇതെല്ലാം ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആ ഒരു വിശ്വാസവും ചൈതന്യം എല്ലാം ക്രമേണ കൂടിക്കൂടി വന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ടെൻഷൻ കുറഞ്ഞു. കാരണം അതിനപ്പുറം വലിയൊരു ശക്തിയുടെ കയ്യിലാണ് എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോഴെല്ലാം എനിക്ക് മനസ്സിന് ഭയങ്കര ശാന്തതയായിരുന്നു. അങ്ങനെ എട്ടാം മാസം, കാരണം ആ സമയത്ത് കൊറോണ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഏഴാം മാസം സ്കാൻ ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് വൈകി എട്ടാം മാസമാണ് സ്കാൻ ചെയ്തത്. അപ്പോൾ ആ സ്കാനിൽ കുഞ്ഞിൻ്റെ കിഡ്നിക്കൊരു പ്രോബ്ലം ഉണ്ട്, വീർമതയുണ്ട്, ട്യൂബിനും ചെറുതായിട്ട് വീർമതയുണ്ട്. അതുകൊണ്ട് യൂറിൻ പാസ് ചെയ്യുന്ന അവസ്ഥ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, കുഞ്ഞ് പുറത്തേക്ക് വന്നാലേ പറയാൻ പറ്റുള്ളൂ, ഇപ്പോഴത്തേക്കൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഞങ്ങൾ പറയാണ് എന്ന് പറഞ്ഞ് അതും ഒരു ടെൻഷനായിരുന്നു. അതുപോലെ പ്രസവ സമയത്ത് നമുക്ക് ഹോസ്പിറ്റലിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല, നാട്ടിൽ വരാനായിരുന്നു പ്ലാൻ. അവിടെയെല്ലാം അമ്മമാരുടെ വലിയൊരു ക്രമീകരണം ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞാൽ എത്രമാത്രം അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അതിലൂടെ കടന്നു പോയ എനിക്ക് അറിയാം അത് അമ്മ മാതാവിൻ്റെ കരമാണ് അവിടെയെല്ലാം പ്രവർത്തിച്ചത് എന്നുള്ളത്. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴും സ്ഥിരമായി സാക്ഷ്യങ്ങൾ കാണുമായിരുന്നു. പ്രാർത്ഥിക്കാൻ എപ്പോഴും കരച്ചിലാണ്. അപ്പോൾ കൂടുതൽ ജോലി കഴിഞ്ഞ് വന്നാലല്ല, ജോലിയുടെ ഇടയിലാണെങ്കിലും ഞാൻ എപ്പോഴും സാക്ഷ്യം കേൾക്കുമായിരുന്നു. അപ്പോഴെല്ലാം എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഞാനൊരു വിശ്വാസത്തിലെ ഒരു രണ്ടടി പിന്നിലേക്ക് പോകുമ്പോഴായിരിക്കും അമ്മ മാതാവ് എനിക്ക് ചേർന്ന ഒരു സാക്ഷ്യം എനിക്ക് ഇട്ട് തരും. അപ്പോൾ എൻ്റെ വിശ്വാസം ഒരു നാല് മടങ്ങ് വർദ്ധിക്കും. അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ സാക്ഷ്യം പറയാൻ പോലും എനിക്ക് പറ്റുമെന്ന് പോലും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തിനിപ്പോൾ സാക്ഷ്യം പറഞ്ഞിട്ട് നമുക്ക് നേരിട്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ. പക്ഷേ ഈ ഓരോ സാക്ഷ്യം ഞാൻ ഓഫീസിലിരുന്ന് കേൾക്കുമ്പോൾ വളരെ മനസ്സ് പതറുന്ന സമയത്ത് ഈ ഒരു സാക്ഷ്യം തരുന്ന ആ ഒരു എനർജി, ആ ഒരു വിശ്വാസത്തിൻ്റെ പതിന്മടങ്ങാണ് എൻ്റെ മനസ്സിൽ വന്ന് നിറയാറ്. അപ്പോൾ അപ്പോൾ തൊട്ട് ഞാൻ ആഗ്രഹിക്കായിരുന്നു എനിക്കിതുപോലൊരു സാക്ഷ്യം പറയണം, ആഗ്രഹിച്ച് സാക്ഷ്യം പറയണം, വെറുതെ അല്ല ആഗ്രഹിച്ച് സാക്ഷ്യം പറയണം എന്നുള്ളത്. പിന്നെ ഒമ്പതാം മാസത്തിൽ ഇപ്പോൾ കുട്ടിയുടെ തല തിരിയുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനത്തെ കുട്ടികളിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, തല ചിലപ്പോൾ വലിപ്പം കൂടുതലായിരിക്കും, കാലിന് നീളം കൂടുതലായിരിക്കും, അപ്പോൾ ഇതൊക്കെ ഉള്ളതാണ്. പിന്നെ ത്രൂ ഔട്ട് നമ്മൾ സ്കാനും ഇതിന് ട്രീറ്റ്മെൻറ്റൊക്കെ പോകുമ്പോൾ ഈ ഡോക്ടേഴ്സ് എല്ലാവരും എന്തിനാണ് നിങ്ങളിങ്ങനെ റിസ്ക് എടുത്തത്, ലൈക്ക് നിങ്ങൾക്ക് എന്തിനാണ് അതിൻ്റെ ആവശ്യം, നിങ്ങൾക്ക് അബോർഷൻ ചെയ്താൽ പോരെ എന്നുള്ളൊരു ചോദ്യം എപ്പോഴെപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നിരുന്നു. പക്ഷെ അതെല്ലാം നമുക്കത് ഏശാദിയായി. കാരണം അവിടെയെല്ലാം മാതാവിൻ്റെ വലിയൊരു ശക്തി, ഇടപെടൽ, വിശ്വാസം ഇതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസം എത്തി. എൻ്റെ മ എനിക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു തരി കുഴപ്പം പോലില്ലാത്ത ഏറ്റവും നല്ലൊരു മകനെ എനിക്ക് അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അപ്പോൾ ഡോക്ടേഴ്സ് അടക്കം പറഞ്ഞു നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നത്, ഇങ്ങനത്തെ ഒരു വിശ്വാസം നമ്മൾ കണ്ടിട്ടില്ല. അവരെന്നെ വേറെ പേഷ്യൻസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് അവർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുമായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ പറ്റി സാധിച്ചു എന്നൊക്കെയുള്ളത്. അപ്പോൾ അത് നമ്മുടെ റിസ്ക് അല്ല, അതെനിക്ക് പൂർണ്ണമായി ബോധ്യമുണ്ട്. ഈ ഒരു കൃപയും അനുഗ്രഹവും എല്ലാം തന്ന തന്നിട്ടുള്ളത് എനിക്ക് അമ്മ മാതാവാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ ആലോചിക്കും എന്തുകൊണ്ട് Kreupasanam എന്നുള്ളത് നമ്മളെപ്പോഴും പറയും, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, എല്ലാത്തിനും നമ്മൾ ഹാർഡ് വർക്ക് കേൾക്കാറുണ്ട്. പക്ഷേ പ്രാർത്ഥനയ്ക്കൊരു ഹാർഡ് വർക്ക് എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ആ ഹാർഡ് വർക്കാണ് കൃപാസനത്തിൽ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ പ്രാർത്ഥിക്കണം. ഞാൻ അഞ്ചര നേരത്ത് രാവിലെ അഞ്ചരയ്ക്ക് നിറവയറായിട്ട് ഞാൻ മുട്ടുകുത്തി ഇന്ന് കൊന്തെത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, വെയിറ്റ് കാരണം എൻ്റെ രണ്ട് മുട്ടും രണ്ട് സൈഡിലേക്ക് പോകും, വീണ്ടും നിൽക്കും. പക്ഷേ അതെല്ലാം ഒരു ഹാർഡ് വർക്കാണ്. ആ ഹാർഡ് വർക്കിൻ്റെ വലിയ കൃപയാണ് ദൈവമാതാ അമ്മ മാതാവ് എനിക്ക് തന്നത്. എൻ്റെ ഈശോ എനിക്ക് അമ്മ മാതാവിലൂടെ നേടിത്തന്ന വലിയ കൃപയാണ് എൻ്റെ മകൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ അത്ഭുതമാണ്, എൻ്റെ ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ അത്ഭുതമാണ് ഇന്ന് എൻ്റെ മകൻ. ഒരു കുഴപ്പമില്ലാതെ, കിഡ്നിക്കും കുഴപ്പമില്ല, യാതൊരു പ്രശ്നമില്ലാത്ത നല്ലൊരു മകനെ എനിക്ക് എൻ്റെ അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു അനുഗ്രഹം കൂടി ഞാൻ പറയുകയാണ്. എൻ്റെ ഹസ്ബൻഡിന് നിരന്തരമായി നാല് വർഷമായിട്ട് നിരന്തരമായി കടുത്ത തലവേദന, അതും രാത്രി മാത്രമേ വരൂ, ഒന്നര രണ്ട് മണി നേരത്ത്. ഒരു മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ആ നേരത്ത് കൊണ്ടുപോയിട്ടുണ്ട്. വേറെ ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ്, പെയിൻ കില്ലേഴ്സ് ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ട് ആ ഹെഡേക്ക് പോവും. പക്ഷേ പിന്നീട് ഞങ്ങൾ C T M R I എല്ലാം ചെയ്തു, അതിലൊന്നൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് എന്തുകൊണ്ട് ഇത് വരുന്നു, ആർക്കൊരു ഉത്തരം അതിനുണ്ടായിരുന്നില്ല. പക്ഷേ കടുത്ത തലവേദനയായിരുന്നു. ആള് തലയോണയൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചൊക്കെ കിടക്കുമായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്, എന്തുകൊണ്ട് വരുന്നു എന്നറിയില്ല. അപ്പോൾ ഇതേ സമയത്ത് തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കും ഇങ്ങനത്തെ ഒരു തലവേദന വന്നപ്പോൾ ഞാൻ ഉടമ്പടി തൈലം അദ്ദേഹത്തിന് നെറ്റിയിൽ വരച്ച് പ്രാർത്ഥിച്ചു. ആദ്യം ഒരു ജപമാല ചൊല്ലി. അപ്പോൾ എനിക്ക് ഉറച്ച വിശ്വാസമാണ് ഈ തലവേദന മാറും എന്നുള്ളത്. ഒരു കൊന്ത ചൊല്ലിക്കഴിഞ്ഞു, രണ്ടാമത്തെ കൊന്ത തുടങ്ങിയപ്പോഴേക്കും അദ്ദേഹം പതുക്കെ ഉറങ്ങി. ഇന്നിപ്പോൾ രണ്ടര വർഷമായി, ഇതേവരെ അദ്ദേഹത്തിന് ആ തലവേദന വീണ്ടും ഉണ്ടായിട്ടില്ല. അതും ഞാൻ നേരിട്ട് അനുഭവിച്ച ഒരു രോഗ സൗഖ്യമാണ്. എൻ്റെ അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്ന രോഗസൗഖ്യമാണ്. Thank you.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. മരിയൻ ഉടമ്പടിയിലൂടെ നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു വലിയ ബോധ്യമാണ് നമ്മൾ ഈ സാക്ഷ്യത്തിലൂടെ കേട്ടത്. അനുഗ്രഹം പ്രാപിക്കുക, അത് തീർച്ചയായിട്ടും മരിയൻ ഉടമ്പടിയുടെ ഭാഗം തന്നെയാണ്, കൃപ പ്രാപിക്കുക എന്നുള്ളത്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുകയും ആ നിബന്ധനകളും ഒക്കെ പാലിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം ഈശോയ്ക്കും അമ്മയ്ക്കുമാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അമ്മ മാതാവ് ഈശോയെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഡോക്ടർമാർ വിധി, ഡോക്ടർമാരെക്കാൾ വലിയ ഡോക്ടറായ കർത്താവിൻ്റെ മുമ്പിലേക്ക് പരിശുദ്ധ അമ്മ ഈ മരിയൻ ഉടമ്പടിയിലൂടെ ഒരു വ്യക്തിയെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മ ഒരിക്കലും കൈവിടില്ല. ഡോക്ടർമാർ പല പ്രാവശ്യം ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഈ കുഞ്ഞിനെ ലഭിക്കില്ല, ഇത് ഉറപ്പായിട്ടും അംഗവൈകല്യമുള്ള കുഞ്ഞായി തീരും, അതുകൊണ്ട് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇതിന് അബോർഷൻ ചെയ്ത് കളയുക, അടുത്ത കുഞ്ഞിനെ നോക്കുക, ഈ കുഞ്ഞിനെ കളഞ്ഞേക്ക് എന്ന് ഡോക്ടർമാർ വിധി എഴുതുമ്പോൾ ഡോക്ടറല്ല വിധി എഴുതേണ്ടത്, കർത്താവാണ് വിധി എഴുതേണ്ടതെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈ സവിധത്തിലേക്ക്, കൃപാസനത്തിലേക്ക് വന്ന് മരിയനുടമ്പടി എടുത്തുകൊണ്ട് അതിലൂടെയുള്ള എല്ലാ നിബന്ധനകളും കൃത്യമായി പാലിച്ചുകൊണ്ട് നിറവയറോടിരിക്കുമ്പോഴും അതിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും മറ്റുമൊക്കെ അത് അല്പം ത്യാഗം സഹിച്ചുകൊണ്ട് വില കൽപ്പിച്ചുകൊണ്ട് ഈശോയ്ക്കും അമ്മയ്ക്കും വില കൽപ്പിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അമ്മയും ആ വിലയെ, ആ ത്യാഗത്തെ അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ ആ ത്യാഗത്തെ പരിഗണിക്കുകയും ചെയ്തു.
ആ ത്യാഗത്തിൻ്റെ വിലയാണ് ഇന്ന് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ഈ സഹോദരിയുടെ കയ്യിലിരിക്കുന്നത്. നമ്മൾ ഭർത്താവിനെയും അമ്മയുമാണ് നോക്കിയാണ് ഈ മണ്ണിലേക്ക് കടന്നു വന്ന് ഉടമ്പടി എടുക്കുന്നതെങ്കിൽ ആ നിയോഗത്തെക്കാൾ അപ്പുറമായി നമുക്ക് ലഭിക്കുന്നൊരു ധൈര്യമുണ്ട്, ഒരു ശക്തിയുണ്ട്, ഒരു കൃപയുണ്ട്. ആ കൃപയാണ്, ആ കൃപയെ നന്നായി മനസ്സിലാക്കി അറിഞ്ഞവളാണ് പരിശുദ്ധ കന്യാമറിയം. അതുകൊണ്ട് ആ കൃപയിലേക്കാണ് മക്കളെയും നമ്മളെല്ലാവരെയും ഈ സന്നിധിയിൽ കൊണ്ടുവരുന്നത്, ഈ കൃപയിൽ നിറയാനാണ്. അപ്പോൾ ഈ കൃപ നിറഞ്ഞപ്പോൾ ഇവിടെ വലിയൊരു അത്ഭുതം, ഡോക്ടർമാർ വിധി എഴുതിയതാണ്, ഇനി വേണ്ട അതിനെ അബോർഷൻ ചെയ്ത് കളയെന്ന് പറഞ്ഞെടുത്ത് അമ്മ മാതാ ഈശോയും ആ കുഞ്ഞിനെ നൽകി. അതുപോലെ നാല് വർഷമായിട്ട് വലിയ കഠിനമായ വേദനയുണ്ട്, തലവേദന ഉണ്ടായിരുന്നു ഭർത്താവിന്. അതും ഉടമ്പടിയുടെ ബോധ്യത്തിലൂടെ ഈശോയമ്മയെ സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ജപമാല ചൊല്ലി കുടുംബധൈര്യം പുരട്ടിക്കൊണ്ട് വിശ്വാസം പ്രമാണം ചൊല്ലിക്കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തി അതും ചെയ്തു. അവിടെയും അത്ഭുതകരമായിട്ട് ഇടപെടുകയും ചെയ്തു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞവർ, പ്രത്യേകിച്ച് മരിയൻ ഉടമ്പടിയിലൂടെ കടന്നു പോകുന്നവർ തീർച്ചയായും ഓർത്തിരിക്കേണ്ട ഒരു സാക്ഷ്യം തന്നെയാണിത്. ജീവിതത്തിൽ കൊടുക്കേണ്ടത് നിയോഗങ്ങളെക്കാൾ ഉപരിയായി ഈശോയ്ക്കും അമ്മയ്ക്കും പ്രാധാന്യം കൊടുക്കണം എന്നൊരു ഉത്തമ ബോധ്യത്തിലേക്ക് നയിക്കുന്ന ഈ സാക്ഷ്യം, ഈ ഒരു അനുഭവത്തിലേക്ക് പരിശുദ്ധ അമ്മ ഈ മകളെയും അവളുടെ കുടുംബത്തെയും നയിച്ചു. ആ ഒരു ബോധ്യത്തിലേക്ക് നയിച്ചതിന് അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയാം. അതുപോലെ കുഞ്ഞിനുണ്ടായ അസ്വസ്ഥതകൾ, അതുപോലെ പ്രസവാനന്തരത്തിന് മുമ്പേ തന്നെ കുഞ്ഞിൽ കണ്ട മാറ്റങ്ങൾ, അതെല്ലാം കുഴപ്പം പിടിച്ചതായിരുന്നു. പക്ഷെ അമ്മ മാതാവിന് അമ്മ മാതാവിന് ഈ കുടുംബത്തെ എത്രമാത്രം ബോധിച്ചു. കാരണം ത്യാഗപൂർണമായ പ്രാർത്ഥന അതിലുണ്ടായിരുന്നു. ആ ത്യാഗത്തിനെ അമ്മ മാതാവ് ഈശോയെ മാനിച്ചു, അവർക്ക് വലിയ കൃപ കൊടുത്ത് അനുഗ്രഹിച്ചു. ഈ മരിയനുടമ്പടിയിലൂടെ ഈ കുടുംബത്തിന് ചെയ്തു കൊടുത്ത ഈ വലിയ കൃപകൾക്ക് അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വ ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാ.